നമസ്കാരം. എസ് ഐ ആറിൽ ജനങ്ങൾക്കുള്ള ആശങ്കകളെ കുറിച്ച് വളരെ വിശദമായി ഈ ചാനലിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ എസ് ഐ ആർ എന്യൂമറേഷൻ ഫോമും തുടർന്ന് സിക്സും ഒക്കെ സിക്സ് എയും ഒക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നും വളരെ വിശദമായി എല്ലാ സംശയങ്ങളും തീരുന്ന വിധത്തിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ പോലും കാണാതെ പലരും അതേ വീഡിയോയുടെ താഴെ കമന്റുകളും എഴുതുന്നുണ്ട് സംശയങ്ങൾ ചോദിച്ചുകൊണ്ട്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ ഈ വീഡിയോയുടെയും ഒന്നാമത്തെ കമന്റിൽ ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു ലിങ്ക് ഉണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയങ്ങൾ തീരുന്നതിനാവശ്യമായ വീഡിയോസ് അവിടെ ഉണ്ട്. അത് നോക്കി അത് കണ്ട് മനസ്സിലാക്കുക. ഓരോ തവണയും ആവർത്തിച്ചുകൊണ്ടിരിക്കാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് വീഡിയോ കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു മനസാക്ഷി കാണിക്കുക. ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കുറച്ച് വിഭാഗങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതായത് എസ് ഐ ആർ നമുക്കറിയാമല്ലോ, രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് അനുസരിച്ചിട്ട് അന്നാണ് എസ് ഐ ആർ അവസാനം നടന്നത്. അതിനുശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, ഈ കാലം വരെ എന്തുകൊണ്ടോ ഇലക്ഷൻ കമ്മീഷനോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ അതിന് തയ്യാറായില്ല. മറ്റ് സംസ്ഥാന സർക്കാരും അത് ചെയ്യണമെന്ന് പറഞ്ഞതുമില്ല. എന്താണ് അതിന്റെ ഉദ്ദേശം എന്ന് നമുക്കറിയില്ല. എന്തായാലും എസ് ഐ ആർ എന്നത് നമ്മുടെ രാജ്യത്തിന് ആവശ്യമാണ്. അത് എളുപ്പമാർഗങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാതെ ഇപ്പോൾ ഈ വളഞ്ഞ മാർഗം ചെയ്യുന്നതിൽ സംശയവുമുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഏതായാലും നമ്മൾ എസ് ഐ ആർ പൂർത്തിയാക്കേണ്ടതുണ്ട്. അങ്ങനെ പൂർത്തിയാക്കുമ്പോൾ കുറെ പേർ ബുദ്ധിമുട്ടും എന്ന് പറയാൻ കാരണം നമുക്കറിയാമല്ലോ, ഹിയറിംഗ് ആവശ്യമായി വരുന്ന സന്ദർഭമുണ്ട് എന്നുള്ളത്. അതായത് നിലവിലെ രേഖകൾ ഹാജരാക്കാൻ കഴിയാതെ വരുന്നവർ ഫോം സിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ ജനിച്ചു വളർന്നവാണെന്ന് ബോധ്യപ്പെടുത്താൻ കഴിയാത്ത, രേഖയിൽ ബോധ്യപ്പെടുത്താൻ കഴിയാത്തവർ, അങ്ങനെയുള്ളവർ നേരിട്ട് അത് ബോധ്യപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിന് ഹിയറിങ്ങിന് ഹാജരാകണം എന്ന് പറയുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഒന്ന്, ഹിയറിങ്ങിന് ഹാജരാകണം എന്ന് ജനങ്ങളോട് പറയുന്നതിലുള്ള അസംഗത്യം എന്ന് പറഞ്ഞാൽ ഭരണകൂട അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിന്റെ വിവരക്കേട്, ധാർഷ്ട്യം. രണ്ടാമത്തത്, എങ്ങനെയാണ് രണ്ട് മൂന്ന് വിഭാഗങ്ങൾക്ക് വോട്ടർ ലിസ്റ്റിൽ ഒരു കാരണവശാലും കയറാൻ പറ്റാതെ ഇപ്പൊ ബുദ്ധിമുട്ട് നിൽക്കുന്നത് എന്ന് എന്റെ വീഡിയോയില് കമന്റ് ബോക്സിൽ അതുപോലെ എന്റെ പേഴ്സണലിലൊക്കെ അത്തരത്തിൽ ചിലർ പറയുന്നുണ്ട്. അവർക്ക് വേണ്ടി ഇതുവരെ ഒരു വീഡിയോ ആരും ചെയ്ത് കണ്ടില്ല. അതിനുള്ളൊരു സൊല്യൂഷനും അവർക്ക് പറ്റുന്ന ഒരു പ്രയാസവും അതാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ധാർഷ്ട്യം, ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നീയൊക്കെ അടിമയായിട്ട് താഴെ കിടയട എന്ന് പറയുന്ന ഒരു ചിന്തയുണ്ടല്ലോ ഇലക്ഷൻ കമ്മീഷന്റെയും ഇവിടുത്തെ സർക്കാരുകളുടെയും, അതും കൂടി ഒന്ന് പുറത്തു പറയാനുണ്ട്. ആദ്യം അത് തന്നെ പറയാം, അതാണല്ലോ പറയേണ്ടത്. നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഇതൊരു ജനാധിപത്യ രാജ്യമാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ഇതൊരു പൂർണ്ണമായും ഒരു ജനാധിപത്യ രാജ്യമായി ഇതുവരെ മാറിയിട്ടില്ല. ജനങ്ങൾ ജനങ്ങൾക്ക് ആ ജനാധിപത്യം ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയാം. അഭിപ്രായ സ്വാതന്ത്ര്യം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ അഭിപ്രായം പറയുന്നവർ ചിലരൊക്കെ ക്രൂശിക്കപ്പെടുന്നുണ്ട്. വലിയൊരു വിഭാഗത്തിന് യാതൊരു കുഴപ്പമില്ലാതെ പ്രധാനമന്ത്രിയെ പോലും വിമർശിച്ചുകൊണ്ട് വിമർശിച്ചുകൊണ്ട് ഇവിടെ കഴിഞ്ഞു പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിലപ്പുറത്തേക്ക് അവർക്ക് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തേക്ക് ഒരു ഒരു ജനാധിപത്യ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ എസ് ഐ ആർ. ഈ എസ് ഐ ആറിൽ ഹിയറിങ്ങിന് ഹാജരാണമെന്ന് പറയുന്നു.
ആരാണ് ഹിയറിംഗിന് ഹാജരാകേണ്ടത്? ഇവിടുത്തെ ജനങ്ങൾ. ഈ ജനങ്ങൾ ഏതെങ്കിലും രേഖകൾ എങ്ങനെയെങ്കിലും മാച്ച് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർ കുടുംബസമേതം കെട്ടും പാണ്ഡവും അടക്കി ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ ഏമാന്റെ പടിക്കൽ ചെന്ന് ഓച്ചാനിച്ച് റാൻ റാൻ എന്ന് പറഞ്ഞ് നിൽക്കണം. അത് തെമ്മാടിത്തരമാണ് അങ്ങനെ ചെല്ലാൻ പറയുന്നത്. ഇത് ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഭരണകൂടമുള്ളത്. ഈ ജനങ്ങൾക്ക് വേണ്ടി ഭരണകൂടത്തിന് നേരിട്ടിറങ്ങി വന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്നതുകൊണ്ടാണ് ഇവിടെ കുറെ ഉദ്യോഗ വൃന്ദങ്ങളെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഈ ഉദ്യോഗസ്ഥന്മാർ ഈ വീടുകളിൽ ചെന്നിട്ട് അവർ അവരുടെ വീടുകളിൽ ചെന്നിട്ട് അവർക്ക് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലൊരു സിസ്റ്റം ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ആ ഭരണകൂടവും ആ സിസ്റ്റവും പറയണം, ഇത് ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് അങ്ങോട്ട് ഇന്ന് ചെയ്യാനുള്ളതല്ല. ഈ പറയുന്ന ജനങ്ങളെ മുഴുവൻ ഞങ്ങളൊക്കെ തമ്പുരാക്കന്മാരും നീയൊക്കെ അടിമകളും അല്ലെങ്കിൽ അടിയാളന്മാരും നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് റാൻ റാൻ എന്ന് ഓച്ചാനിച്ച് നിന്നാൽ ഞങ്ങൾ ചിലപ്പോൾ ഒന്ന് കനിഞ്ഞങ്ങോട്ട് ഇട്ടു തരും, അത് നക്കിക്കൊണ്ട് പൊയ്ക്കോളണം എന്നതാണ് ആ നിയമവും അതിന്റെ വ്യവസ്ഥയും. ഇത് അങ്ങനെ തന്നെ പോകൂ എന്ന് അവർ പറയണം. അതിലെനിക്ക് പ്രതിഷേധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. ഹിയറിങ്ങിന് ഓരോ വീടുകളിലും ചെന്നിട്ട് അവരുടെ രേഖകൾ പരിശോധിച്ച് വസ്തുതകൾ മനസ്സിലാക്കി അവരെ വോട്ടർ ലിസ്റ്റിന് പുറത്തു പോകാത്ത വിധത്തിൽ കാര്യങ്ങൾ ചെയ്യേണ്ടത് ഇവിടുത്തെ ഇ ആർ ഒ അടക്കമുള്ള സകല ഉദ്യോഗസ്ഥരുടെയും ഉത്തരവാദിത്തമാണ്. അത് മറന്നു പോകരുത്. ഇനി ഹിയറിംഗ് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, ഏതൊക്കെ വിഭാഗത്തിനാണ് വോട്ടുകൾ നഷ്ടപ്പെടുന്നത് എന്നൊന്ന് പറയാം. രണ്ടായിരത്തി രണ്ടിന്റെ കാലത്ത്, രണ്ടായിരത്തി രണ്ടിലാണ് അവസാനം എസ് ഐ ആർ നടക്കുന്നത്. നമുക്കറിയാം, എസ് ഐ ആർ സമഗ്രമായി അല്ല അന്ന് നടന്നത്. കുറെ അധ്യാപകരെ കുറെ ഫോമും കൊടുത്ത് ഏൽപ്പിച്ചു, അവരിറങ്ങി നടന്നു. രണ്ടു വർഷം സമയമുണ്ടെങ്കിലും കയറി ഇറങ്ങി നടന്നു. അവർ പോയ ഏരിയയിലൊക്കെ അവർ പോയ ഏരിയയിലൊക്കെ എവിടെയൊക്കെയാണ് ആൾക്കാരുള്ളത് അവിടെ നിന്നുകൊണ്ട് അവർ എഴുതി, തൊട്ടടുത്ത വീട്ടില് കാര്യങ്ങളും അവിടെ നിന്ന് ചോദിച്ചെഴുതി. ഇങ്ങനെ ആർക്കാനും വേണ്ടി ഓക്കാനിച്ച് അവർ അവരുടെ എസ് ഐ ആർ പൂർത്തിയാക്കി. വലിയൊരു വിഭാഗം നല്ല രീതിയിൽ ചെയ്തു, അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു വിഭാഗം എന്തായാലും ഇത്തരത്തിൽ വിവരങ്ങൾ എഴുതി. അത്തരം വിവരങ്ങൾ എഴുതിയതിന്റെ തെളിവാണ് എന്റെ തറവാട്ട് വീട്ടിലെ വിവരങ്ങൾ. ഞാൻ എന്റെ മുൻ വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ എന്റെ മാതാവ് അവിടെ ഇല്ല. അവർ ഇവിടെ പോയ സമയത്ത് ഇവിടെ വന്ന് എസ് ഐ ആർ എടുത്ത് പോയി. മുകളിലെ സവാദ മനസ്സിൽ അവർ എഴുതിപ്പോയി. നമ്മുടെ വീട് നവാസ് മനസ്സിലാണ്. ഇത്തരത്തിലുള്ള എന്തെല്ലാം തെറ്റുകൾ സംഭവിച്ചു എന്നറിയാം. ഒരുപാട് ഒരുപാട് തെറ്റുകൾ അന്ന് സംഭവിച്ചു. അതിനുള്ള ശിക്ഷയാണ് ഇന്ന് അനുഭവിക്കുന്നത്. അത് മാത്രമല്ല, രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ അതിനുശേഷം ഇത്രയധികം ഒരു കാലയളവ് വന്നത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി രണ്ടില് ഒരുപക്ഷെ ഈ എസ് ഐ ആർ നടക്കുന്ന സമയത്ത് അതിന്റെ പരിസരത്ത് ഇല്ലാതിരുന്ന ആൾക്കാർ, അതായത് തങ്ങളുടെ വീട് പണിയുമായി ബന്ധപ്പെട്ട ഒരു പക്ഷെ മാറി താമസിക്കും. രണ്ടായിരത്തി രണ്ടിലെ കാലഘട്ടം നമുക്കറിയാം, ഗൾഫ് പണത്തിന്റെ ഒരു വരവാണ്. ആ ഗൾഫ് പണത്തിന്റെ ആ ഒരു കാതലായ വരവ് വന്നുകൊണ്ട് ജനം ഒന്ന് ജീവിതം ഒന്ന് പച്ച പിടിച്ചുകൊണ്ടിരുന്ന നാട്ടും പ്രദേശങ്ങളും മറ്റും ഉള്ള ഒരു ടൈം. ആ പേർഷ്യ എന്നുള്ള സങ്കല്പം കഴിഞ്ഞ് ഗൾഫ് പണത്തിന്റെ ഒരു സങ്കല്പത്തിലേക്ക് നിൽക്കുന്ന ആ രണ്ടായിരത്തി രണ്ടിന്റെ കാലഘട്ടത്തിൽ തെക്കൻ കേരളത്തിന്റെ അല്ലെങ്കിൽ മധ്യ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും വീടുകൾ പുതുക്കി പണിയുന്ന തിരക്കിലായിരുന്നു. മലബാർ മേഖലയാണ് അതിനൊരു അപവാദമായിട്ടുള്ളത്. അവർ കുറച്ച് നേരത്തെ ഗൾഫ് കണ്ടവരാണ്. ഏതായാലും അത്തരത്തിൽ വീട് പുതുക്കി പണിയുന്നതിന്റെ ഭാഗമായി അവർ മാറി താമസിച്ച് മറ്റേരിയയിലേക്ക് പോയി താമസിക്കുകയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ അടുത്ത് താമസിക്കുകയോ ചെയ്ത സാഹചര്യമുണ്ട്. കുടുംബാംഗങ്ങൾ മുഴുവനാണ് അങ്ങനെ മാറി താമസിക്കുന്നത്. ആ സമയത്ത് എസ് ഐ ആർ എടുത്തു പോയവർക്ക് സ്വന്തം അവിടെ വീടില്ല, അവിടെ താമസക്കാരില്ല, അവരുടെ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ അവരില്ല. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് അവർ അവിടെയുമില്ല, ഇവർ താമസിച്ചിരുന്ന സ്ഥലത്ത് അവർ ചേർത്തിട്ടുമില്ല. കാരണം അവർക്ക് തിരികെ ഇങ്ങോട്ട് വരേണ്ടതാണ്. അപ്പൊ ഇവിടെയുമില്ല അവിടെയുമില്ല എന്ന വിധത്തിൽ വലിയൊരു അപകടം അവർക്കുണ്ട്. അതായത് രണ്ടായിരത്തി രണ്ടില് എൺപത്തി ഏഴിന് ശേഷം ജനിച്ചവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ എസ് ഐ ആറിൽ വേണം, അന്നത്തെ എസ് ഐ ആർ ലിസ്റ്റിൽ വേണം. ഇനി ആ മാതാപിതാക്കളില്ല എന്നുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കളെങ്കിലും എസ് ഐ ആറിൽ വേണം. ഇത് ഈ എൺപത്തി ഏഴിന് ശേഷം ജനിച്ചവരും അവരുടെ മാതാപിതാക്കളും അവരുടെ മാതാപിതാക്കൾ ഉണ്ടായിരുന്നെങ്കിൽ അവരടക്കം മുഴുവൻ ആൾക്കാരുമാണ് ഇങ്ങനെ മാറി താമസിച്ചത്. അങ്ങനെ മാറി താമസിച്ച വലിയൊരു പക്ഷം ഈ കേരളത്തിലുണ്ട്. അവരെല്ലാവരും കുടുംബസമേതം, ആര് കുടുംബസമേതം ഈ മരിക്കാൻ കിടക്കുന്ന വല്യപ്പൻ ഇന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരടക്കം എടുത്തുകൊണ്ട് ഹിയറിങ്ങിനെ കൊണ്ട് ചെല്ലണമെന്നാണ് പറയുന്നത്. അവരവസ്ഥയിലേക്കും കാര്യങ്ങൾ വരുന്നത്. രണ്ടാമത്തെ മറ്റൊരു കൂട്ടരാണ് രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിന് തൊട്ട് മുമ്പ് സ്ഥലം മാറിയവർ, വീട് മാറിയവർ, വീട് വാങ്ങി മാറുകയോ അല്ലെങ്കിൽ വിറ്റ് മറ്റെവിടെയെങ്കിലും താമസമാകുകയോ ചെയ്തവർ. അവർ രണ്ടാമത് പോയി താമസിച്ച സ്ഥലത്ത് രേഖകൾ ആയിട്ടുണ്ടാവില്ല. അന്ന് ഈ ആധാറൊന്നുമില്ലല്ലോ, അന്ന് ഈ I D card അല്ലെങ്കിൽ അതുപോലെ റേഷൻ കാർഡ്, മറ്റ് രേഖകൾ, പാസ്പോർട്ട് പോലുള്ള രേഖകൾ മാത്രമാണ് ഉള്ളത്. അപ്പൊ അതൊക്കെ രേഖകൾ തയ്യാറായി വരുന്ന ഒരു സമയമുണ്ട്. അത് തയ്യാ തയ്യാറായി വരുന്ന സമയത്തിന് മുമ്പ് ഈ എസ് ഐ ആർ കഴിഞ്ഞുപോയി എന്ന കാരണത്താൽ പുതിയ താമസ സ്ഥലത്ത് അവർ എസ് ഐ ആറിൽ ഉൾപ്പെട്ടിട്ടില്ല. ആദ്യത്തെ ഭാഗത്തു നിന്ന് വിടുകയും ചെയ്തു, രണ്ടാമത്തെ ഭാഗത്തോട്ട് എത്തിയതുമില്ല. അതുകൊണ്ട് തന്നെ ആ കൂട്ടരും എസ് ഐ ആറിന് പുറത്താണ്. അവര് മാതാപിതാക്കളും മുത്തച്ഛനും താഴെയുള്ളവരും ആർക്കും തന്നെ എസ് ഐ ആറിലേക്ക് കയറാൻ കഴിഞ്ഞിട്ടില്ല, ഇവിടെയും കയറാൻ കഴിഞ്ഞിട്ടില്ല. മുഴുവൻ ആൾക്കാരും ഹിയറിങ്ങിന് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. മൂന്നാമത്തെ മറ്റൊരു വിഭാഗമാണ് ഒരു വീടില്ലാത്തത് കൊണ്ട് മാറി മാറി താമസിക്കുന്നവർ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ക്വാർട്ടേഴ്സിലോ ഇനി അതല്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി രണ്ടിൽ ഇത്രയധികം ക്വാർട്ടേഴ്സുകൾ വ്യാപകമല്ല എങ്കിലും ക്വാർട്ടേഴ്സിലോ അല്ലെങ്കിൽ മറ്റ് വാടക വീടുകളിലോ താമസിക്കുമ്പോൾ അതൊരു ടെമ്പററി ഒരു വാസം മാത്രമാണ്. കാരണം ഇടയ്ക്കൊക്കെ മാറേണ്ടി വരും. ഒന്നുകിൽ അവർ വീട്ടുകാർ ഒഴിയാൻ പറയും, അതല്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും അസൗകര്യം വരും, അതല്ലെങ്കിൽ ആ വീട് പൊളിച്ചു കളയോ അല്ലെങ്കിൽ വിറ്റുമാറുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം വരും. അത്തരത്തിൽ വീടുകൾ മാറി മാറി താമസിച്ചു വന്നിട്ടുള്ള കുടുംബങ്ങൾ, ആ കുടുംബങ്ങളിൽ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റുകളില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഹിയറിങ്ങിൽ ബുദ്ധിമുട്ടും. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കേരളത്തിന് വിദേശ നാണ്യം നേടിത്തന്ന് ഇവിടെ ഈ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഇത്രയധികം ഉയർത്തിക്കൊണ്ടുവന്ന പ്രവാസികളാണ്. ആ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലം പ്രവാസിയായിരുന്ന ഒരു വ്യക്തി, ഒരുപാട് വർഷക്കാലം പ്രവാസിയായിരുന്ന ഒരു അൻപതോ അൻപത്തഞ്ചോ അല്ലെങ്കിൽ അറുപതോ വർഷം ആ വയസ്സുവരെ ഗൾഫിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തി, അയാളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി രണ്ടിലെ രജിസ്റ്റർ അയാളില്ല. അയാളുടെ മാതാപിതാക്കളും ഇവിടെ മരണപ്പെട്ടു പോയി, അവരുടെ രേഖകളുമില്ല. അത്തരത്തിൽ ഈ നമ്മുടെ മലയാളത്തിനെ, ഈ ഭാരതദേശത്തിനെ സാമ്പത്തികമായി ഉയർത്തിക്കൊണ്ടുവരുന്ന ആ പ്രവാസി വോട്ടർ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടും. അവരെന്ത് രേഖകൾ ഹാജരാക്കും? അവരുടെ മാതാപിതാക്കളുടെ രേഖയില്ല, അവരുടെ മുത്തശ്ശന്മാരുടെ രേഖയില്ല. സഹോദരങ്ങൾ ചിലപ്പോൾ അപ്പുറം ഇപ്പുറം താമസം ഉണ്ടാവും. അവർ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഇപ്പോഴത്തെ ലിസ്റ്റിലുണ്ടാവും. പക്ഷെ സഹോദരങ്ങളെ ബന്ധുക്കളായി ഇലക്ഷൻ കമ്മീഷൻ എടുക്കണമില്ല. അങ്ങനെ വരുമ്പോൾ അവരും ഹിയറിങ്ങിന് കുറച്ച് വിയർക്കും. ഇങ്ങനെ നാല് വിഭാഗങ്ങൾ ആ ഹിയറിങ്ങിനായി ഒരല്പം കയറി ഇറങ്ങി നടക്കേണ്ട ഒരു സാഹചര്യം വരും. ഇ ആർ ഒയുടെ മനസ്സ് പോലെ ഇരിക്കും അവരുടെ വോട്ടും. ഒരു പക്ഷേ ഇത് പൗരത്വത്തിലേക്ക് ഇത് നടന്ന് നീങ്ങുന്നുണ്ടെങ്കിൽ അതും എല്ലാം.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബന്ധത്തിൽ പരിഷ്കാരം ഉണ്ടാക്കണമെന്നാണ്. ഇലക്ഷൻ കമ്മീഷൻ ഈ കടുംപിടുത്തമൊക്കെ കൊണ്ട് മാറ്റണം. ഇവിടെ നമുക്ക് മറ്റു ബന്ധങ്ങൾ എടുത്താൽ എന്താണ് കുഴപ്പം? ഇവിടെ വോട്ടവകാശമുള്ള ഈ സഹോദരന്മാർ അവരുടെ ലെവലിൽ ഇവിടെ വോട്ടവകാശം നേടിയെടുത്തു കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴുമോ? അതോ ബംഗ്ലാദേശിൽ നിന്നോ മറ്റെവിടെന്നെങ്കിലും ആൾക്കാർ ഇങ്ങോട്ട് ഒഴുകുമോ? അപ്പൊ അത് ഒരു മുടന്തൻ ന്യായമാണ്. പൗരത്വമുള്ളവർ മതി ഇവിടെ, പക്ഷെ ഇവിടുത്തെ പൗരന്മാർ അവർക്ക് വോട്ടവകാശം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നത് പോലെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഇപ്പൊ ബി എൽ ഒ വീട് വീടാന്തരം കയറി ഇറങ്ങുന്നത് പോലെ ഇ ആർ ഒ അടക്കമുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും. ഈ ആൾക്കാരെ മുഴുവൻ മുന്നിലേക്ക് വിളിച്ചു വരുത്തി റാൻ റാൻ എന്ന് പറയിപ്പിക്കാതെ അവർക്ക് അവരുടെ വീടുകളിൽ ചെന്ന് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ഹിയറിംഗ് പൂർത്തിയാക്കി വോട്ടവകാശം നേടിക്കൊടുക്കേണ്ടത് ഈ ബന്ധപ്പെട്ട ഭരണകൂടത്തിന്റെ, അതായത് ഇവർ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഈ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കണം.
Different Angles. Don't forget to subscribe and support this channel.